നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29 രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 268. ഭഗവാനപി എന്നാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഈ ഘട്ടത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന പദം. കൃഷ്ണൻ ഭഗവാനാണ്. അതിനാൽ സദാ ആറ് ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിനു വിശേഷവിധിയായി ഒരാഗ്രഹവും നിറവേറ്റേണ്ടതില്ല. എന്നാലും ഗോപികളുടെ സമാഗമം ആസ്വദിക്കണമെന്നദ്ദേഹം തീരുമാനിച്ചു. ഇതു ചെറുപ്പക്കാരായ ആണും പെണ്ണും ചേർന്നുള്ള സാധാരണ നൃത്തമല്ലെന്നു കാണിക്കാനാണ് ഭഗവാനപി എന്നു പ്രയോഗിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യോഗമായാമുപാശ്രിതഃ എന്നാണ് ശ്രീമദ് ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്ന വിശേഷണം. അതായത് ഗോപിമാരുമൊത്തുള്ള നൃത്തം യോഗമായയുടെ വിധാനത്തിലുള്ളതാണെന്നും മഹാമായയുടെ വിധാനത്തിലല്ലെന്നുമാണർത്ഥം. ഭൗതികലോകത്തു സാധാരണ ആണും പെണ്ണും ഒത്തുചേർന്നുള്ള നൃത്തം മഹാമായയുടെ അഥവാ ബാഹ്യശക്തിയുടെ സാമ്രാജ്യത്തിലാണു നടക്കുന്നത്.
ഗോപിമാരുമൊത്തുള്ള കൃഷ്ണന്റെ നൃത്തമാകട്ടെ യോഗമായയുടെ വിതാനത്തിലുള്ളതാണ്. ഈ രണ്ടു വിതാനങ്ങളും തമ്മിലുള്ള അന്തരം സ്വർണവും ഇരുമ്പും തമ്മിലുള്ള അന്തരമാണെന്നു ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നു. ലോഹശാസ്ത്രത്തിന്റെ വീക്ഷണത്തിൽ സ്വർണവും ഇരുമ്പും വെറും ലോഹങ്ങൾ മാത്രമാണ്. പക്ഷേ അവയുടെ ഗുണം തികച്ചും വിഭിന്നമാണ്. ഇതുപോലെ രാസനൃത്തവും ഗോപികളുമായുള്ള കൃഷ്ണന്റെ സമാഗമവും സാധാരണ ചെറുപ്പക്കാരായ ആണും പെണ്ണും തമ്മിലുള്ള കൂടിച്ചേരൽ പോലെയാണെന്നു തോന്നുമെങ്കിലും ഗുണപരമായി അവ തികച്ചും വിഭിന്നമാണ്. കാമവും കൃഷ്ണപ്രേമവും തമ്മിൽ തിരിച്ചറിയാൻ കഴിവുള്ളതിനാൽ വൈഷ്ണവർ ഈ വ്യത്യാസത്തെ അംഗീകരിക്കുന്നു. മഹാമായയുടെ വിതാനത്തിലുള്ള രാസകേളി ഇന്ദ്രിയസംതൃപ്തിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ കൃഷ്ണന്റെ കുഴൽവിളി കേട്ടു രാസകേളിക്കായി അങ്ങോട്ടോടിയെത്തിയ ഗോപിമാർക്കു കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുക എന്ന അതീന്ദ്രിയമായ അഭിലാഷമാണുണ്ടായിരുന്നത്. കാമമെന്നാൽ ഇന്ദ്രിയസംതൃപ്തനമെന്നാണ് അർത്ഥമെന്നും പ്രേമത്തിലും ആ അംശമുണ്ടെന്നും എന്നാൽ കൃഷ്ണപ്രേമത്തിൽ ആ അംശമില്ലെന്നും ചൈതന്യചരിതാമൃതത്തിന്റെ കർത്താവായ കൃഷ്ണദാസ കവിരാജ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വ്യക്തിഗതമായ ഇന്ദ്രിയസംതൃപ്തനത്തിന്റെ വിതാനത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഭൗതികകർമ്മങ്ങളാണ്. അതേസമയം കൃഷ്ണന്റെ സംതൃപ്തിക്കുവേണ്ടി ചെയ്യുന്നതൊക്കെ ആധ്യാത്മിക കർമ്മങ്ങളാണ്. ഏതു വിതാനത്തിലായാലും ഇന്ദ്രിയസംതൃപ്തനം എന്ന തത്ത്വം ഉണ്ടായിരിക്കും. എന്നാൽ ആത്മീയവിതാനത്തിൽ പരമ്പൊരുളായ കൃഷ്ണനാണ് ഇന്ദ്രിയസംതൃപ്തി ലഭിക്കുന്നത്. ഭൗതികവിതാനത്തിൽ കർമ്മിക്കും. ഉദാഹരണത്തിന് ഭൗതികതലത്തിൽ ഭൃത്യൻ യജമാനനെ സേവിക്കുന്നത് സ്വന്തം ഇന്ദ്രിയസംതൃപ്തിക്കാണ്. യജമാനന്റെ സംതൃപ്തി അവന്റെ പ്രശ്നമല്ല. പ്രതിഫലം നിർത്തലാക്കുന്ന നിമിഷം ഭൃത്യൻ സേവനവുമവസാനിപ്പിക്കും. അതിന്റെയർത്ഥം ഭൃത്യൻ സ്വന്തം സുഖസംതൃപ്തികൾ മാത്രമേ കരുതുന്നുള്ളൂവെന്നാണ്. ആത്മീയതലത്തിൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ നിത്യദാസൻ സേവിക്കുന്നതു പ്രതിഫലം പറ്റാതെയാണ്. ഏതു പരിതഃസ്ഥിതിയിലും അവൻ സേവനം തുടരുകയും ചെയ്യും. ഇതാണ് കൃഷ്ണാവബോധവും ഭൗതികാവബോധവും തമ്മിലുള്ള വ്യത്യാസം. ഹരേകൃഷ്ണ.